തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ S F I K S U സംഘർഷം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചു. നെറികേടിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ച ഗൂണ്ടാപ്പടയാണ് എസ് എഫ് ഐ എന്നും ക്രിമിനലുകൾ കഴിഞ്ഞാടാൻ മുഖ്യമന്ത്രി രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സംഘർഷത്തിൽ നടപടിയെടുക്കുമെന്നും എസ് എഫ് ഐയെ മാത്രം താറടിക്കുന്നത് ശരിയല്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി.
ഇടിമുറിയുടെ നമ്പർ ഇരുപത്തൊന്ന്.
കാര്യവട്ടം ക്യാമ്പസിൽ K S U joint secretary San ജോസിനെ S F I പ്രവർത്തകർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കേരളത്തിലെ വിദ്യാർത്ഥികൾ ക്യാമ്പസുകൾ ഉപേക്ഷിച്ച് വിദേശ സർവകലാശാലകളിൽ പോകാൻ കാരണം എസ് എഫ് ഐ ആണെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ എം വിൻസെന്റ്. പുറത്തുള്ളയാൾ ക്യാമ്പസിൽ പ്രവേശിച്ചതാണ് പ്രശ്നത്തിന് കാരണമെന്നും സംഘർഷത്തിൽ ഒരു സംഘടനയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി.
സർ, ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ. സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി മാത്രം കണ്ടുകൊണ്ട് ഒരു പ്രത്യേക വിദ്യാർത്ഥി സംഘടനയെ താറടിക്കാനുള്ള തത്രപ്പാട് അത് പ്രശ്നങ്ങളെ ഒന്നുകൂടി വഷളാക്കാനാണ് ഇടയാക്കുക.
ക്രിമിനലുകൾക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അവരെ വീണ്ടും ക്രൂരമായി ആൺകുട്ടികളെ മർദ്ദിച്ചു. ഇവരുടെ കൂടെ
ക്രിമിനലുകളെ ഇനിയും പ്രോത്സാഹിപ്പിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും.
ഇത് നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോവുള്ളൂ, ഒരു സംശയവും വേണ്ട.
പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തിൽ പ്രതിഷേധവുമായി ഭരണപക്ഷവും സഭയുടെ നടുത്തളത്തിലിറങ്ങി.
മുഖ്യമന്ത്രിയോട് കാര്യം പറഞ്ഞല്ലോ, എനിക്ക് മറുപടി വേണ്ട.
പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിനടുത്തെത്തി മുദ്രാവാക്യം വിളിച്ചതോടെ സഭാ നടപടികൾ സ്തംഭിച്ചു.
സാർ, ഇവിടെ അവിഹിത നിയമമായ സിദ്ധാർത്ഥന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ്.
Twenty four തിരുവനന്തപുരം.